നമസ്കാരം. അപ്പോൾ അതങ്ങനെ ഉറപ്പിച്ചിരിക്കുകയാണ്, പ്രഭാസിന്റെ വൻപൻ ചിത്രമായ കൽക്കിയിൽ നമ്മുടെ സ്വന്തം കുഞ്ഞിക്കയും ഉണ്ടാകും. പറഞ്ഞു വരുന്നത് സിനിമാ പ്രേമികൾ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കൽക്കി. ഈ ഒരു വൻപൻ ചിത്രം നാളെയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. കുറച്ചുനാളും തൊട്ട് നമ്മളിപ്പോൾ കേട്ടുവരുന്ന ഒരു വൻപൻ റൂമറാണ് ഈ ഒരു വൻപൻ ചിത്രത്തിൽ നമ്മുടെ സ്വന്തം കുഞ്ഞിക്കയും ഉണ്ടാവുമെന്ന്. ഇപ്പോൾ ഇതാ ആ ഒരു വാർത്ത 90% സത്യമാവുകയാണ്. DQനെ കൂടാതെ കൽക്കി എന്ന ചിത്രത്തിൽ ക്യാമിയോ റോളിൽ വിജയ് ദേവരകൊണ്ടയും എത്തുന്നുണ്ടെന്ന് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. കൂടാതെ ഉലകനായകൻ കമലഹാസൻ വർഷങ്ങൾക്ക് ശേഷം വില്ലൻ വേഷത്തിലെത്തുന്ന ചിത്രമെന്ന പ്രത്യേകതയും കൽക്കി എന്ന സിനിമക്കുണ്ട്. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ ലോകമെമ്പാടു നിന്നും ഏകദേശം 90 കോടി രൂപയോളമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. കൽക്കിയുടെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ 100 കോടി കടക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ റിലീസ് ചെയ്യുന്ന കൽക്കി എന്ന സിനിമ ആരൊക്കെയാണ് തിയേറ്ററിൽ പോയി കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക.
അടുത്തത്
ഒരു OTT update ആണ്. തിയേറ്ററുകളിൽ വൻ വിജയമായ പൃഥ്വിരാജ് സുകുമാരൻ, ബേസിൽ ജോസഫ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ GuruvayoorambalaNadayil എന്ന സിനിമയുടെ OTT release ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രത്തിന്റെ OTT release ഇപ്പോൾ നടന്നിരിക്കുന്നത്. തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം ഏകദേശം 90 കോടി രൂപയോളമാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ടെർബോക്ക് ശേഷം മമ്മൂക്കയുടെ അടുത്ത തിയേറ്റർ റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് മമ്മൂക്ക ആരാധകരും സിനിമാ പ്രേമികളും. ടെർബോക്ക് മുമ്പ് ഷൂട്ടിംഗ് തീർന്ന മമ്മൂക്കയുടെ ഗെയിം ത്രില്ലർ ചിത്രമായ ബസൂക്കയുടെ അപ്ഡേറ്റിന് വേണ്ടി ആരാധകർ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്ന അപ്ഡേറ്റുകളായിരുന്നു ബസൂക്കയുടെ ടീസർ പൂർത്തിയായി, ഉടൻ തന്നെ റിലീസ് ചെയ്യും, റിലീസ് തീയതി ഉടൻ വരും എന്നൊക്കെ പറഞ്ഞ് ആരാധകരും സിനിമാ പ്രേമികളും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. എന്നാൽ ചിത്രത്തിന്റെ അപ്ഡേറ്റ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ആരാധകർക്ക് രോഷവും. നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഈ വരുന്ന ജൂലൈ ആദ്യ വാരം തൊട്ട് പുറത്തു വരുമെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്.
ഉണ്ട്.
ചിത്രം ഓണം റിലീസായിട്ട് തന്നെയാണ് റിലീസ് പ്ലാൻ ചെയ്യുന്നതും. കാത്തിരിക്കാം ബസൂക്ക എന്ന സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഇത്തരത്തിൽ എല്ലാ സിനിമകളുടെയും അപ്ഡേറ്റ് കൂട്ടി യോജിപ്പിച്ച് ഒരു വീഡിയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.